ഇരുപത്തിയെട്ട് വർഷത്തെ സേവന പാരമ്പര്യവുമായി ഫ്ലോർ കളക്ഷൻസ് പട്ടാമ്പി. പ്രമുഖ കമ്പനികളായ കജാരിയ, ജോൺസൺ, സിംപോളോ, ജാഗ്വർ, ഗ്രോഹ തുടങ്ങിയവയുടെ ടൈൽസുകൾ, സാനിറ്ററി വെയറുകൾ, ബാത്റൂം ഫിറ്റിംഗ്സുകൾ എല്ലാം ഒരു കുടക്കീഴിൽ. Floor collections Pattambi. തദ്ദേശ സ്ഥാപനങ്ങളുടെ തനത് ഫണ്ട് പിരിച്ചെടുക്കാനുള്ള നീക്കം സർക്കാർ ഉപേക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് പട്ടാമ്പി നഗരസഭയ്ക്ക് മുന്നിൽ യു ഡി എഫ് ജനപ്രതിനിധികളുടെ പ്രതിഷേധ കൂട്ടായ്മ. സർക്കാർ തടഞ്ഞ ബജറ്റ് വിഹിതം അധിക വിഹിതമായി അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുമായിരുന്നു പ്രതിഷേധ കൂട്ടായ്മ നടത്തിയത്. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി സി എ സാജിദ് സമരം ഉദ്ഘാടനം ചെയ്തു.
ഫണ്ടും പിടിച്ചെടുത്ത്
തനത് ഫണ്ടും പിടിച്ചെടുത്ത്
വകമാറ്റിയിടാനുള്ളൊരു തന്ത്രം,
വകമാറ്റിയിടാനുള്ളൊരു തന്ത്രം,
വകമാറ്റിയിടാനുള്ളൊരു തന്ത്രം
വകമാറ്റിയിടാനുള്ളൊരു തന്ത്രം
അനുവദിക്കുകയില്ല ഞങ്ങൾ,
അനുവദിക്കുകയില്ല ഞങ്ങൾ,
അനുവദിക്കുകയില്ല ഞങ്ങൾ,
അനുവദിക്കുകയില്ല ഞങ്ങൾ.
തദ്ദേശ സ്ഥാപന അധികാരങ്ങൾ,
തദ്ദേശ സ്ഥാപന അധികാരങ്ങൾ,
തദ്ദേശ സ്ഥാപന അധികാരങ്ങൾ.
തദ്ദേശ സ്ഥാപന അധികാരങ്ങൾ.
തദ്ദേശ സ്ഥാപനങ്ങളുടെ തനത് ഫണ്ട് പിടിച്ചെടുക്കുവാനുള്ള നീക്കം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പട്ടാമ്പി നഗരസഭയിലെ യു ഡി എഫ് ജനപ്രതിനിധികൾ നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. തദ്ദേശ സ്ഥാപനങ്ങളിൽ ഗുരുതരമായ പ്രതിസന്ധി സർക്കാർ അടിച്ചേൽപ്പിച്ച സാമ്പത്തിക വർഷമാണ് കടന്നുപോകുന്നത്. ആവശ്യമായ സമയം അനുവദിക്കാതെയും സോഫ്റ്റ്വെയറിൽ കുരുക്കേർപ്പെടുത്തിയുമാണ് ബജറ്റിന്റെ അവസാന ഗഡു കഴിഞ്ഞ ദിവസം അനുവദിച്ചത്. മെയിന്റനൻസ് ഗ്രാന്റ് അനുവദിച്ചിട്ടില്ല. ഒക്ടോബർ മുതലുള്ള ട്രഷറി നിയന്ത്രണവും പ്രതിസന്ധിയുടെ ആഴം വർദ്ധിപ്പിച്ചെന്നും യു ഡി എഫ് കൗൺസിലർമാർ കുറ്റപ്പെടുത്തി. ഇതോടൊപ്പം തനത് ഫണ്ട് ട്രഷറിയിൽ നിക്ഷേപിക്കണമെന്ന ധനവകുപ്പിന്റെ സർക്കുലർ തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തിൽ തന്നെ വെല്ലുവിളിയാണ് ഉയർത്തുന്നതെന്നും യു ഡി എഫ് കൗൺസിലർമാർ കുറ്റപ്പെടുത്തി.
അത് അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് അത് കൈകാര്യം ചെയ്യേണ്ടത്. അതിലേക്കുള്ള അധികാരത്തിന്റെ സമ്പത്തിന്റെ വിനിയോഗത്തിലേക്കുള്ള പ്രാദേശികമായി ജനങ്ങൾക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങളും വികസന പ്രവർത്തനങ്ങളെയും തടയിടുന്ന രീതിയാണ് കേരള ഗവൺമെന്റ് ഈ ട്രഷറിയിലേക്ക് പണം അടക്കാൻ പറഞ്ഞതോടുകൂടി വന്ന് സംജാതമായിട്ടുള്ളത്. നമുക്കറിയാം, മൈന്റനൻസ് ഗ്രാന്റ് തന്നിട്ടില്ല, ധനകാര്യ കമ്മീഷന്റെ ഗഡു തന്നിട്ടില്ല, ജനറൽ പർപ്പസ് ഗ്രാന്റ് തന്നിട്ടില്ല. ഈ തരത്തിൽ ഇരുപത്തിമൂന്നാം തീയതി പണം അലോട്ടാക്കുകയും മൂന്ന് ദിവസം സെർവർ തകരാറ് കൃത്രിമമായി ഉണ്ടാക്കി പണം പിൻവലിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാക്കുകയും ചെയ്ത് സത്യത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ആരാച്ചാരായി ഗവൺമെന്റ് മാറിയിരിക്കുന്ന നിലയിലാണ്. നിവൃത്തികേട് കൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി, ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വേണ്ടി ഈ പ്രതിപക്ഷ മെമ്പർമാരായിട്ടുള്ള ഞങ്ങളൊക്കെ ഈ സമരരംഗത്തുള്ളത്.
ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗ് രാജീവ് ഗാന്ധി പഞ്ചായത്ത് രാജ് സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ കൂട്ടായ്മ നടത്തിയത്. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറിയും മുസ്ലിം ലീഗ് പാർലമെന്ററി പാർട്ടി ലീഡറുമായ സി എ സാജിദ് പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തനത് ഫണ്ട് ട്രഷറിയിൽ നിക്ഷേപിക്കണം എന്നുള്ളതാണ്. ട്രഷറിയിൽ നിക്ഷേപിക്കണമെന്ന് പറയുമ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം, ആ ഫണ്ട് കൂടി സർക്കാർ തട്ടിയെടുക്കുന്നതിനുള്ള ശ്രമമാണ് അത് എന്നുള്ള കാര്യം. നമുക്ക് ട്രഷറിയിൽ നിന്ന് ജനങ്ങൾക്ക് ലഭിക്കേണ്ടുന്ന ആനുകൂല്യങ്ങൾ, അതല്ലെങ്കിൽ തദ്ദേശ സ്വ- സ്വയംഭരണ സ്ഥാപനങ്ങൾ മുഖേന ജനങ്ങൾക്ക് ലഭിക്കേണ്ടുന്ന ആനുകൂല്യങ്ങൾ സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി എന്ന പേരിൽ തടഞ്ഞു വെക്കപ്പെട്ട ഒരു ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്ലാൻ ഫണ്ട് പോലും സമയബന്ധിതമായി നൽകാൻ സർക്കാരിന് കഴിയുന്നില്ല. ആളുകളുടെ വ്യക്തിഗത ആനുകൂല്യങ്ങൾക്ക് ആവശ്യമായ ഫണ്ടുകൾ വിഡ്രോ ചെയ്യാൻ കഴിയുന്നില്ല. പ്രാദേശിക അടിസ്ഥാന വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിന്റെ അതിന്റെ ഫണ്ടുകൾ അതിന്റെ കോൺട്രാക്ടർമാർക്ക് കൊടുക്കുന്ന ബില്ലുകൾ പാസാക്കി നൽകുന്നില്ല. ഇങ്ങനെ നൂറ് ശതമാനവും സാമ്പത്തിക പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഒരു സമയത്താണ് ഏറ്റവും ഒടുവിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് തങ്ങൾക്ക് സൗകര്യപ്രദമായി വിനിയോഗിക്കാൻ കഴിയുന്ന തങ്ങളുടെ തനത് ഫണ്ട് പോലും അതുപോലും പിടിച്ചു വെക്കുന്ന നിലപാടിലേക്ക് സർക്കാർ നീങ്ങിയിട്ടുള്ളത്.
Congress parliamentary party leader K R Narayanaswamy അധ്യക്ഷനായിരുന്നു. കൗൺസിലർമാരായ C Sangeetha, C A Razi, K Basheer, Sethulvi Vadakkethil, Mustafa Parambil, Prameela ചോലയിൽ, അർഷ അശോകൻ തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. കെ പി അൻവർ, യാസർ വലിയപറമ്പിൽ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.